ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ദൈവജനം പറയുകയാണ്, ദോഷം പറയാതെ നാവിനെ, വ്യാജം പറയാതെ അധരത്തെ സൂക്ഷിക്കാനായിട്ട്. പ്രിയരെ, ലേഖനത്തിൽ പറയുന്നുണ്ട്, നാവ് ഒരു തീയാണ്, അത് കാട് കത്തിക്കും. നമ്മുടെ ജീവിതത്തിനകത്ത് ചില വാക്കുകൾ കൊണ്ട് ഒരാൾ തകർന്നു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അതന്നെ പറയുന്നു, വാ തുറക്കരുത്. ദാവീദ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി വന്നിരിക്കുമ്പോഴാണല്ലോ പലപ്പോഴും നമ്മുടെ നാവിന് കടിഞ്ഞാണില്ലാതായിത്തീരുന്നത്. എപ്പോഴാണ് നമ്മൾ പൊട്ടിത്തെറിക്കുന്നത്? എപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിക്കുന്നത്? നമ്മുടെ മുൻപിലൊരു വ്യക്തി ജീവിതം വരുമ്പോഴല്ലേ. എന്നാൽ സങ്കീർത്തനക്കാരൻ ദാവീദ് പാടുന്ന ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ എപ്പോഴും മുമ്പിൽ നിലനിർത്തിയാൽ നമ്മുടെ മുമ്പിൽ വരുന്നത് ആരായാലും നാവിനെ സൂക്ഷിക്കാനും അധരത്തെ കടിഞ്ഞാണിടാനും ദൈവം സഹായിക്കും. അടുത്ത വാക്യം എന്താ പറയുന്നത്? ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. അപ്പം ദോഷം വിട്ടകന്നാൽ കിട്ടുന്നത് ഗുണമാണ്. അതിൻ്റെ യഥാർത്ഥ അർത്ഥം ദോഷമുണ്ടെങ്കിൽ ഗുണമെന്നല്ല. ദോഷം ചെയ്യുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഗുണമില്ല. നമ്മൾ ദോഷമെല്ലാം ചെയ്തിട്ട് ദൈവഹിതമില്ലാത്തതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ദൈവസന്നിധിയിൽ ചെന്ന് മുട്ടുമടക്കി നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല പ്രിയരെ. ദോഷം വിട്ടകന്ന് വ്യാജം സംസാരിക്കാതെ ഗുണം ചെയ്യാൻ റെഡിയാണെങ്കിൽ അവരോടാണ് അടുത്ത വാക്ക് പറയുന്നത്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കും. ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ ഒരു തെറ്റുപറ്റി, അല്ലെ രണ്ട് തെറ്റുപറ്റി, അല്ലെ പത്ത് പ്രാവശ്യം തെറ്റുപറ്റി ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മടങ്ങി വരുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ തൻ്റെ ജീവിതം മുഴുവൻ ദോഷമേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ്, അല്ലെ ഞാൻ വ്യാജം മാത്രമേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്നവരെക്കുറിച്ച് ബൈബിൾ പറയുന്നു, നിങ്ങളുടെ വഴി നല്ലതല്ല, നിങ്ങൾ ആർക്കും ഗുണം ചെയ്യുന്നില്ല. നമ്മൾ അപ്പോഴത്തെ താൽക്കാലിക കാര്യത്തിന് വേണ്ടിയിട്ട് ദോഷം പറഞ്ഞ് വ്യാജം സംസാരിച്ച് ഒരുക്കി വച്ചിരിക്കുന്ന നിത്യഭവനത്തെ ഉടച്ചു കളയാതെ നമ്മുടെ പ്രാർത്ഥനയും നിലവിളിയും ദൈവം കേൾക്കാൻ പാകത്തിന്, നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് ക്രമീകരിക്കാൻ പാകത്തിന് ഇന്നലെ വരെ എന്തെന്നുള്ളതല്ല പ്രിയരെ, ഈ സമയം മുതൽ ദോഷം വിട്ടിട്ട് വ്യാജം വിട്ടിട്ട് കാട് കത്തിക്കുന്ന നാവിനെ ആത്മാവിൽ സൂക്ഷിച്ച് വേണ്ടടുത്ത് മാത്രം സംസാരിച്ചു എപ്പോഴും ദൈവത്തെ മുൻപിൽ നിർത്തിക്കൊണ്ട് അവനെൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ലെന്നാണ് ഭക്തൻ പാടിയത്. വേറെ ആ കർത്താവിനെ മുറുകെ പിടിച്ച് പ്രതിസന്ധികളിലൊന്നും പതറിപ്പോകാതെ, എന്തേലും വിളിച്ചു പറയാതെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി അവിടെ പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.